आपने देखा दो दिन कैसा चला, जैसे हम तो हार चुके हैं, गए। न हम हारे थे न हम हारे हैं। हम विजय को पचाना जानते हैं और न ही पराजित लोगों के प्रति उपहास करने के हमारे संस्कार हैं।
കേരളത്തിലെ ബി ജെ പിയുടെ വിജയം പാർട്ടിയുടെ രക്തസാക്ഷികൾക്ക് സമർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിൽ നടന്ന എൻ ഡി എ യോഗത്തിലായിരുന്നു കേരളത്തിലെ വിജയം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. ഭരിക്കുന്നത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പി പ്രവർത്തകർ നേരിടേണ്ടി വന്നത് വലിയ ക്രൂരതകളാണ്. ജമ്മു കാശ്മീരിൽ പോലും ബി ജെ പിക്ക് ഇത്രയും രക്തസാക്ഷികൾ ഉണ്ടാകില്ല. അവിടെ നിന്ന് ഒരാളെ ഇത്തവണ നമുക്ക് എം പി ആയി കിട്ടിയെന്നും modi പറഞ്ഞു.
साथियों, पुडुचेरी हो, केरला, केरला हमारे सैकड़ों कार्यकर्ताओं के बलिदान हुए हैं। यूडीएफ हो या एलडीएफ हो, शायद हिंदुस्तान के राजनीतिक जीवन में इतना जुल्म एक विचारधारा को लेकर के जीने वाले लोगों पर हुआ होगा तो सिर्फ मैं कह सकता हूं केरल में हुआ है। जम्मू कश्मीर से भी ज्यादा हुआ है। उसके बावजूद भी सामने कहीं विजय नजर नहीं आता था। उन्होंने परिश्रम की पराकाष्ठा में कभी पीछे नहीं रहे। पीढ़ियां खपा दी, पीढ़ियां खपा दी और आज पहली बार संसद में केरल से हमारा प्रतिनिधि बन के आया।
യോഗത്തിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനവും പ്രധാനമന്ത്രി ഉയർത്തി. പ്രതിപക്ഷ സഖ്യം കള്ളം പ്രചരിപ്പിക്കുകയാണ്, കപട വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്നും modi പറയുന്നു. ഇ വി എമ്മുകളെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ജൂൺ നാലോടെ വിരാമമായി. ഇ വി എമ്മുകളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ചോദ്യം ചെയ്യുന്നവരെ ഫലത്തിന് ശേഷം നിശബ്ദരാക്കിയത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശക്തിയാണ്. പത്ത് വർഷമായിട്ടും കോൺഗ്രസിന് നൂറ് സീറ്റ് തികയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഫലങ്ങൾ എൻ ഡി എയുടെ മഹത്തായ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ പ്രതിപക്ഷം ഞങ്ങളുടെ വിജയത്തെ തള്ളിക്കളയുവാൻ ശ്രമിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ നഷ്ടമായി ചിത്രീകരിക്കുവാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും തോറ്റിട്ടില്ലെന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ എൻ ഡി എ സർക്കാർ നല്ല ഭരണം, വികസനം, സാധാരണ പൗരന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും കുറഞ്ഞ ഇടപെടൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എൻ ഡി എ വന്നാൽ പുതിയ ഇന്ത്യ, വികസിത ഇന്ത്യ, അഭിലാഷ ഇന്ത്യ എന്നാണെന്നും modi വ്യക്തമാക്കി. എൻ ഡി എ ഏകദേശം മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കി. ഇത് ഒരു സാധാരണ കാര്യമല്ല. ഏറ്റവും വിജയകരമായ സഖ്യമാണിതെന്ന് എനിക്ക് പറയുവാൻ കഴിയും. പരസ്പര വിശ്വാസമാണ് ഈ ഒരു സഖ്യത്തിന്റെ കാതൽ. നമ്മുടെ രാജ്യത്ത് ഗോത്രവർഗ സഹോദരങ്ങളുടെ ഏറ്റവും നിർണായകമായി കൂടുതലുള്ള പത്ത് സംസ്ഥാനങ്ങളുണ്ട്. ഈ പത്ത് സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണത്തിലും എൻ ഡി എ ആണ് ഭരിക്കുന്നത്. ക്രിസ്ത്യാനികൾ നിർണായകമായി കൂടുതലുള്ള ഗോവയായാലും വടക്ക് കിഴക്കായാലും എൻ ഡി എക്കൊപ്പമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. നമ്മൾ തോൽക്കുകയോ തോൽപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അധികാരത്തിലിരുന്ന സർക്കാർ ആരായിരുന്നുവെന്ന് നിങ്ങൾ ഏതെങ്കിലും കുട്ടിയോട് ചോദിക്കാമോ? അവർ പറയും എൻ ഡി എ എന്ന്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ആരാണ് സർക്കാർ രൂപീകരിച്ചതെന്ന് അവനോട് ചോദിക്കൂ. അവൻ പറയും എൻ ഡി എ എന്ന്. നേരത്തെ ഇവിടെ ഒരു എൻ ഡി എ സർക്കാർ ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും തുടരും, പ്രധാനമന്ത്രി പറഞ്ഞു.